നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇദാ ഖാല റജുലു ഹലക്കന്നാസു ഫഹുവ അഹ്ലക്കുഹും. ഒരാൾ പറഞ്ഞാൽ ഹലക്കന്നാസു, ജനങ്ങളൊക്കെ മോശമാണ് എന്നൊരാൾ പറഞ്ഞാൽ ഫഹുവ അഹ്ലക്കുഹും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ആ പറഞ്ഞ ആളാണ് അവരിൽ വെച്ച് ഏറ്റവും മോശം. ഹദീസിനെ വിശദീകരിക്കുന്നുണ്ട്, സ്തൗജബുന്നാറ ബിസൂഇ അഅമാലിഹിം, ജനങ്ങളുടെ അമലുകൾ മോശമായതുകൊണ്ട് അവരൊക്കെ നരകത്തിനെ ബന്ധപ്പെടുത്തിയിരിക്കുന്നു, അവരൊക്കെ നരകത്തിൻ്റെ ആളുകളായിരിക്കുന്നു എന്ന് ഒരാൾ പറഞ്ഞു. ആ പറഞ്ഞവനാണ് അതിലേറ്റവും നരകത്തെ ബന്ധപ്പെടുത്തുന്നവൻ. കാരണം അയാൾ ജനങ്ങളുടെ അയബിനെ, ന്യൂനതകളെ നോക്കുകയും സ്വന്തം ന്യൂനതകളൊക്കെ മറക്കുകയും അയാൾ നല്ലവനാണ്, അയാൾ ജനങ്ങളെക്കാൾ ഉഷാറാണ് എന്ന ഒരു ലോകമാന്യം, ഒരു ഉജുബ്, കിബിർ അയാൾക്കുണ്ടാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അയാൾ അതിൽ വെച്ച് ഏറ്റവും വലിയ മോശവാനായി. ഹദീസ് നൽകുന്ന പാഠം എന്താണ്? നാം ആരെക്കുറിച്ചും ചീത്ത വിചാരങ്ങൾ നമുക്കുണ്ടാവരുത്. എല്ലാവരെക്കുറിച്ചും നല്ല ചിന്തകളാണ്, എല്ലാവരും നല്ലവരാണ് എന്നുള്ള ഒരു ചിന്തയാണ് നമുക്കുണ്ടാവേണ്ടത്. ഞാൻ മോശമാണ്, ഞാൻ ഇനി നന്നാവേണ്ടതുണ്ട് എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അല്ലാഹു തആല യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ആമീൻ.